വർഷങ്ങൾക്ക് മുമ്പേ എറണാകുളത്ത് തന്റെ സ്വാധീനം ഉറപ്പിക്കുവാൻ മാർ പാംപ്ലാനി പലവിധ ശ്രമങ്ങൾ നടത്തി. സിറോ മലബാർ സഭയുടെയും KCBCയുടെയും മീഡിയ ചെയർമാൻ സ്ഥാനം പിടിച്ചെടുത്തു. അങ്ങനെ മാധ്യമ പ്രവർത്തകരെ കൂടെ നിർത്തുവാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചില മാധ്യമ സ്ഥാപനങ്ങളും പദ്ധതികളും ആരംഭിച്ചു. കർദിനാൾ മാർ ആലഞ്ചേരിയെ വഞ്ചിച്ച ചില മാധ്യമ പ്രവർത്തകർക്ക് സഭയുടെ അവാർഡും ആദരവും നൽകി കൂടെ നിർത്തി. കൂടെ നിൽക്കുമെന്നുള്ളവർക്ക് എന്ത് സഹായവും അദ്ദേഹം നൽകും. അങ്ങനെയുള്ളവർക്ക് തന്റെ രൂപതയിൽ വിവിധ സെമിനാറുകൾക്ക് ക്ലാസ് എടുക്കുവാൻ വിളിച്ചും വലിയ തുക അവർക്ക് TA നൽകിയും പ്രോത്സാഹനം നൽകുവാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. എറണാകുളം ഭൂമി പ്രശ്നം വിവാദമാക്കി നിർത്തുവാൻ സാധിച്ചു. ആർച്ച് ബിഷപ്പായപ്പോൾ അദ്ദേഹം സിനഡ് സെക്രട്ടറി സ്ഥാനം ഉപേക്ഷിച്ചില്ല. പെർമനന്റ് സിനഡിൽ സ്ഥാനം നേടിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ വേഗത വർദ്ധിച്ചു. കർദിനാൾ മാർ ആലഞ്ചേരി രാജിവെച്ചാൽ സഭയിൽ സമാധാനമുണ്ടാകും, വിശുദ്ധ കുർബാന എറണാകുളം രൂപതയിൽ നടപ്പിലാകുമെന്നൊക്കെ റോമിൽ അറിയിക്കുവാൻ മാർ പാംപ്ലാനി മുന്നിൽ നിന്നു. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. എറണാകുളം വിമതരുമായുള്ള ബന്ധങ്ങൾ മൂലം മറ്റാരും എറണാകുളത്തേക്ക് വരികയില്ല എന്ന് അദ്ദേഹം വിലയിരുത്തി. മാർ താഴത്ത്, മാർ പുത്തൂർ എന്നിവർ വന്നപ്പോഴും അദ്ദേഹം പ്രശ്നം നിലനിർത്തി തന്നിലേക്ക് എത്തിച്ചു. അതിന് നിരവധി തന്ത്രങ്ങൾ വേറെ സ്വീകരിച്ചു. മാർ ആലഞ്ചേരി രാജിവെച്ചാൽ ആ സ്ഥാനം ഉറപ്പാക്കുവാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് മാർ താഴത്തും മാർ പുത്തൂരും എറണാകുളം അഡ്മിനിസ്ട്രേറ്റർ പദവി സ്വീകരിച്ചത്. മാർ ആലഞ്ചേരി രാജിവെച്ചപ്പോൾ ആ സ്ഥാനം പിടിക്കുവാൻ ശ്രമിച്ചവർ നിരവധിയായിരുന്നു. അതിലെല്ലാവരെയും വെട്ടിച്ചുകൊണ്ട് സമവായത്തിൽ മാർ തട്ടിൽ മുന്നിലെത്തി. എറണാകുളം ലക്ഷ്യം നോക്കിയിരുന്നവർക്ക് ഒരു വോട്ട് പോലും ലഭിച്ചില്ല. മാർ പാംപ്ലാനി മേജറാകുമെന്ന് അദ്ദേഹവും എറണാകുളം വിമതരും കരുതി. എന്നാൽ ഒരു വോട്ട് പോലും അദ്ദേഹത്തിന് കിട്ടിയില്ല. അതോടെ തട്ടിലിനെ തടവിലാക്കി അദ്ദേഹം വീണ്ടും സജീവമായി. ചാൻസലർ, POC ബന്ധങ്ങൾ, രാഷ്ട്രീയ സ്വാധീനം, മാധ്യമ ബന്ധങ്ങൾ ഒക്കെ അദ്ദേഹം വിനിയോഗിച്ചു. മാർ ബോസ്കോയെ മാറ്റി പകരം ചുമതലകൾ ചോദിച്ചു വാങ്ങിയ അദ്ദേഹം ഇപ്പോൾ സ്ഥലം വിടുവാൻ നല്ല വഴിയും നേരവും നോക്കുന്നു. മാർച്ച് 5-ന് യഥാർത്ഥ 100ഓളം വിശ്വാസികൾ അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകി. സ്ത്രീകളടക്കം ചോദിച്ച ചോദ്യങ്ങളുടെ മുന്നിൽ അദ്ദേഹം അടിപതറി. സിനഡിനെ മറയാക്കിയുള്ള നീക്കങ്ങൾ പൊളിയുന്നു. വിവിധ രൂപതകളിലും സമരം മെത്രാന്മാരെ തടയുമെന്ന അവസ്ഥ. മാർ ആന്റണി കരിയിലിന് സംഭവിച്ച അവസ്ഥ തനിക്കും വരുമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മാർ കരിയിലിനെ പോലും വിശ്വാസികൾ ഇതുപോലെ തടഞ്ഞു വെച്ചില്ല, കൂകി വിളിച്ചില്ല. എറണാകുളം ക്യൂരിയ പോലും ഞെട്ടിപ്പോയി. അവരാരും അറിയാതെ വിശ്വാസ തീക്ഷണതയിൽ അവരെത്തി കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. വത്തിക്കാൻ പുറത്താക്കും മുമ്പ് അദ്ദേഹം എറണാകുളം എപ്പിസ്കോപ്പൽ വികാരി സ്ഥാനം രാജി പ്രഖ്യാപിച്ച് തലശ്ശേരിക്ക് മടങ്ങും. അല്ലെങ്കിൽ മാർ കരിയിലിനെ പോലെ അദ്ദേഹം വിരമിച്ച് വിശ്രമിക്കേണ്ടി വരും. തലശ്ശേരിക്ക് പുതിയ ആർച്ച് ബിഷപ്പിനെ ലഭിക്കുകയും ചെയ്യും. എറണാകുളം വിമത വൈദികരും വിരുദ്ധരും ഭയപ്പെട്ടു. അവർക്കും മനസ്സിലായി യഥാർത്ഥ വിശ്വാസികളെ പരിശുദ്ധ ആത്മാവ് നയിക്കുന്നുവെന്ന്. അവരെ തടയുവാൻ ഇനി ആർക്കും കഴിയില്ല. അവർ ഇനി ആയിരങ്ങളായി വർദ്ധിക്കും. അവർ വിശ്വാസത്താൽ കത്തിജ്വലിക്കും.